വള്ളുവനാടിന്റെ ചരിത്രത്തിൽ കണതൊട്ട് മുളവരെ എന്നറിയപ്പെടുന്ന കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല പൂര മഹോത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 11, 12 തീയതികളിലാണ് കാളവേല പൂര മഹോത്സവം. ക്ഷേത്രത്തിൽ കൂത്ത് വഴിപാടുകളും ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാം കൂത്ത് ദിനത്തിൽ തിരുപ്പൂർ മണി ആൻഡ് ഫാമിലി സമർപ്പിച്ച വഴിപാടിനോടനുബന്ധിച്ച് കണയം ആവണി ഗ്രൂപ്പ് അവതരിപ്പിച്ച ഫ്യൂഷൻ തിരുവാതിരക്കളി, അമ്മ നൃത്ത കലാലയത്തിലെ കലാകാരിമാർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനസുധ എന്നിവയുണ്ടായി. ക്ഷേത്രത്തിൽ 21 ദിവസത്തെ രാമായണം കഥ, തോൽപ്പാവക്കൂത്ത്, വിശേഷാൽ പൂജകൾ, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും.
കൊണ്ടു നിന്നടി ബഹുവിദ്യതാൻ.
കണതൊട്ട് മുളവരെ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ കണയം കാളവേല പൂര മഹോത്സവം ഫെബ്രുവരി 11, 12 തീയതികളിലായാണ് നടക്കുക.